ആ
കാക്ക പുള്ളി ഉടുപ്പ്
കിട്ടുന്ന മോനെ, അതിന് ഫുള്ളായിട്ട് ഇടാൻ മോനെ, കിട്ടേണ്ടതാണ്.
ഓ
കിട്ടണ
ഓ മടിയിൽ നിന്ന് രക്ഷപ്പെടുത്തി വിട്ടതാണ്. അത് പോണില്ല, അത് വീണ്ടും കരയ്ക്ക് തന്നെ, അത് കരയ്ക്കരയ്ക്ക് തന്നെ വരുന്നു.
കാലിങ്ങയും കളുകയും പോതില്ല.
മടിയിൽ നിന്ന് ഇപ്പം മടി കീറി രക്ഷപ്പെടുത്തി വിട്ടിട്ട് മടി അത് കരയ്ക്കരയ്ക്ക് തന്നെ വരുന്നു.
കാലിങ്ങയും കഴുകയും പോതില്ല. മൈജി കാക്ക,
ആ എത്ര ഉണ്ടായി?
മൈജി കാക്ക കാലിങ്ങയും കഴുകയും പോതില്ല ഇന്ന്.
ആ രണ്ടെണ്ണം ഉണ്ട്.
നിന്നെ കമ്പാപ്പങ്കാരൻ
ആ രണ്ടെണ്ണം അത് കളിച്ച് കളിച്ച് കിടക്കുന്നു കണ്ട, ഉള്ളിൽ പോകാതെ അത് കരി കളിച്ച് കളിച്ച് കിടക്കുന്നു.
ആ
മടിയിൽ നിന്ന് ഇപ്പം നമ്മൾ മടി കീറി അതിനെ രക്ഷപ്പെടുത്തി വിട്ടതേ ഉള്ളൂ. എന്നിട്ട് അത് പോകാതെ അങ്ങനെ കിടക്കുന്നു, കരയിൽ തന്നെ കിടക്കുന്നു.
ഞാൻ
അങ്ങനെ വടിക്ക് പോകുന്ന സാധനം
ദോ അടക്ക
ആ അതവിടെ അവിടെ തന്നെ കിടക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം. നമ്മൾ രക്ഷപ്പെടുത്തി വിട്ടതിന് ശേഷം പിന്നെ അത് അവിടെ തന്നെ കിടക്കുന്നു, ഒരിടത്തും പോണില്ല. അത് പൊങ്ങി വരുമ്പോൾ
അങ്ങനെ താന്നത്
ഇതാ വലിച്ചിട്ട് കിടക്കുന്നു ഫുള്ളായിട്ട്, മടി ഫുള്ളായിട്ട് കീറിപ്പോയി. അതിന് നമ്മൾ കത്തി വെച്ച് കീറി വിട്ടത്.
അയാളെ പെണ്ണ് ആ നോക്കണം പോയി. ഇവിടെ അരവലയില്ല.
ആ ആ മറ്റേ അതോ ആള് പിടിച്ചിരിക്കുന്നില്ലേ, ആള് പിടിച്ചിരിക്കുന്നിടത്ത് ആ മടി, ആ ഫുള്ള് ആ ആ മടി തന്നെ, ആ ഫുള്ള് അങ്ങനെ കാണിച്ചാ അങ്ങനെ കാണിച്ചാ മതി മതി മതി.
ആ
ഇതാ ഇതോട്ട് ഇതാ കിടക്കുന്നു.
വരും വരും.
ആ അതിപ്പോൾ ഉള്ളിലോട്ട് ഉള്ളിലോട്ട് പോകണം. ചേ അതിപ്പോൾ ഉള്ളേ ഉള്ളേ ഉള്ളിലോട്ട് ഉള്ളിലോട്ട് പോകണം.
ദോ കറുപ്പിട്ട് പോകും.
ആ
വേണ്ട,
മീൻ വീണ് കേട്ടാ സിജു, മീൻ വീണ് വള്ളമായിട്ട് കറക്കും,
ഏ ഓ
വള്ളമായിട്ട് കറക്കുവാണെങ്കിൽ
വള്ളമായിട്ട് കറക്കും.
നേരത്തെ കിടിലായിട്ട്
നേരത്തെ മടിയിൽ നിന്ന് രക്ഷപ്പെടുക ആ സമയത്ത് മൊബൈൽ ചേട്ടൻ്റെ കയ്യിലില്ലാതിരുന്നു.
ആ സമയത്ത് ഞാൻ വരാ സമയത്ത് ഇവിടുന്ന് ഒരു വരവ് വന്നു കിടിൽ.
ആ
ഞാൻ വിചാരിച്ചു പന്നിയായിരിക്കും.
ആ ശരി, കട്ട് ചെയ്തു കട്ട് ചെയ്തു. അത് ഇനി പൊങ്ങുന്നുണ്ട്. ഓ അതിപ്പോൾ ഉള്ളേ ഉള്ളിലോട്ട് പോകണം. ആ അത് ഉള്ളേ ഉള്ളിലോട്ട് പോകണം നേരെ. ഇതാ രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം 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 ഒന്നാ കര കിടക്ക്.
ആ രണ്ടെണ്ണം അപ്പുറത്ത് ഇപ്പുറത്ത് രണ്ട് രണ്ട്, ഒന്ന് അതിൻ്റെ കര കിടക്കുന്നു, ഒന്ന് അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നു.
എല്ലാം അടിയും കൊണ്ട് വന്നാണ്
ഓ ആ ഉള്ളിൽ വെച്ച് തന്നെ സ്രാവ് കയറിയിട്ട് ഉള്ളിൽ വെച്ച് തന്നെ നമ്മൾ മറ്റേ ചേവളയെന്ന് പറഞ്ഞിട്ട് മടിയുടെ മൂട്ടിലെ ചേവളയം എടുത്തിട്ട് കത്തി വെച്ച് കീറി അതിനെ രണ്ട് സ്രാവിനെയും പുറത്ത് രക്ഷപ്പെടുത്തി വിട്ടു. അപ്പം മടി നമുക്ക് പത്തൊമ്പതിനായിരം രൂപയുടെ നഷ്ടമുണ്ട്. മടി ഫുള്ളായിട്ട് കീറിപ്പോയി. മൂട്ടിലെ മടി ഫുള്ളായിട്ട് കത്തി വെച്ച് കീറി വിട്ടപ്പോൾ അത് ഫുള്ളായിട്ട് കീറിപ്പോയി. ഒരുപാട് ഭയങ്കരമായിട്ട് പെട്ടെന്ന് കഷ്ടപ്പെട്ടു ഞങ്ങളുടെ പണിക്കാരെല്ലാവരും. സ്രാവിൻ്റെ പുറത്തിടന്ന് അതിൻ്റെ ചിറക് കൊണ്ടൊക്കെ ആൾക്കാരെ കയ്യും കാലൊക്കെ എല്ലാം ഉരഞ്ഞ് ഒരുപാട് ബുദ്ധിമുട്ട്. ആൾക്കാരെല്ലാം തളർന്ന് ക്ഷീണിച്ച് നിൽക്കുന്നു. മടിയുടെ ആ കീറിയ മടിയുടെ ഇതാണ് നമ്മൾ കത്തി വെച്ച് കീറി വിട്ടതിൻ്റെ ഇതാണ്. ഇന്ന് ഫുള്ളായിട്ട് എടുത്തു മടി. ഇത് നമ്മുടെ മടിയുടെ മൂട്ടിൻ്റെ മടിയാണ്. നമ്മുടെ അരവലയുടെ കത്തി വെച്ച് കീറി അങ്ങ് വിട്ടത്. ആ മടി ഫുള്ളായിട്ട് പോയി. ഒന്നും ചെയ്യാൻ പറ്റാത്തില്ല ഈ മൂട്ടിലെ മടി. പത്തമ്പതിനായിരം രൂപയുടെ നഷ്ടമുണ്ട് മടിയുടെ. അപ്പോൾ നമ്മളെ തിമിംഗല സ്രാവിനെ നമ്മൾ രണ്ടെണ്ണം രണ്ട് സ്രാവിനെ നമ്മൾ ആൾക്കാരെല്ലാവരും കൂടെ ചേർന്ന് നമ്മൾ രക്ഷപ്പെടുത്തി കടലിൽ തന്നെ ഉള്ളിൽ വെച്ച് തന്നെ നമ്മൾ രക്ഷപ്പെടുത്തി വിട്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോയും മറ്റേ നേരത്തെ സ്രാവിനെ ഉള്ളിൽ വെച്ച് വിട്ടതിൻ്റെ വീഡിയോയും അതിലുണ്ട്. ഓക്കെ.